അതുകൊണ്ടായിരുന്നു മദീന പള്ളിയിൽ ഏതൊരു വക്തിനു വേണ്ടി തിരുദൂതൻ എഴുന്നേറ്റ് നിൽക്കുന്ന സമയത്തും ഒരായത്തോതുമ്പോഴേക്കും സഹാബത്ത് ബോധം കെട്ടുവീഴും. നമസ്കരിച്ച് സലാം വീട്ടി സഹാബത്തിന്റെ അരികിൽ വന്ന് അല്പവെള്ളം അവരുടെ മുഖത്തേക്ക് തളിച്ച് ബോധം തെളിഞ്ഞു നിൽക്കുന്ന ആ പ്രവാചകന്റെ മുഖത്തേക്ക് നോക്കിയും സഹാബത്തിന്റെ മുഖത്ത് നോക്കിയും അള്ളാഹുവിന്റെ തിരുദൂതൻ ചോദിക്കുന്ന ചോദ്യം, എന്തേ സഹാബത്തെ, എന്തിനാ നിങ്ങൾ ബോധം കെട്ടത്? അവർ തിരിച്ചു പറഞ്ഞ മറുപടി, നിങ്ങൾ ഓതുന്ന ആയത്ത് കേട്ടപ്പം മനസ്സ് വല്ലാതെ പെടച്ചു നബിയെ. ഒരായിരം സഹാബാക്കളെ നെഞ്ചിൽ പെടപ്പുണ്ടാക്കിയ ആ വചനം, യാ അയ്യുഹല്ലദീന ആമനു ഖു അൻഫുസകും വഅഹ്ലീകും നാറ, അല്ലയോ വിശ്വാസികളെ, ഇതെന്നെയും നിങ്ങളെയും കുറിച്ച ഇന്ന് വരെ ഒരു ജാറത്തിങ്കൽ പോകാത്തവർ, ഇന്ന് വരെ ഒരു മക്കബറ മൂടാത്തവർ, ഇന്ന് വരെ മന്ത്രിച്ചൂതിയ ഏലസുകൾക്ക് കൈനീട്ടിക്കൊടുക്കാത്തവർ, ഇന്ന് വരെ ബിദ്അത്തുകളോ ഖുറാഫാത്തുകളോ ചെയ്യാത്ത ലോകത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ചു തന്ന യഥാർത്ഥ ഇസ്ലാം എന്ന മതത്തെ നെഞ്ചോട് ചേർത്ത് ജീവിക്കുന്ന മുഅ്മിനീങ്ങളെ, ഖു അൻഫുസകും വഅഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളെ മാത്രം രക്ഷപ്പെടുത്തിയാ പോരാ. ഞാൻ സുബഹിക്ക് പോകാറുണ്ട്, മക്കളെ വിളിച്ചിട്ട് എഴുന്നേൽക്കാറില്ല. ഞാൻ ഖുർആൻ ഓതാറുണ്ട്, മക്കളെ ഓതുന്നതാൻ കൊണ്ടു നടക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഞാൻ ഇസ്ലാമിക വേഷം ധരിക്കാറുണ്ട്, എൻ്റെ മക്കളെ ഇസ്ലാമിക ചിട്ടയിൽ കൊണ്ടു നടക്കാൻ പറഞ്ഞിട്ടും അവർ കേൾക്കാറില്ല. അതല്ലൊരു നല്ല രക്ഷിതാവിന്റെ മറുപടി. കു അൻഫുസക്കും വഅഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകാഗ്നിയിൽ നിന്നും കാത്തുകൊള്ളണം. അതായിരുന്നു മുൻകാലഘട്ടത്തിലുള്ള പ്രവാചകന്മാരുടെയും മുൻകാലഘട്ടത്തിലുള്ള സലഫുകളുടെയും ഏറ്റവും നല്ല മാതൃക. മഹാനായ ലുക്മാൻ അലൈഹിസ്സലാത്തു വസ്സലാം മക്കളോട് പറയുന്നൊരു വാക്കില്ലേ, മക്കളെ ലാ തുശ്രിക് ബില്ലാ, നിങ്ങൾ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. ഇന്നെത്ര രക്ഷിതാക്കൾ മക്കളുടെ വിശ്വാസത്തെ പറ്റി ചർച്ച ചെയ്യാറുണ്ട്. മുവഹിദായ മുജാഹിദായ കുടുംബങ്ങളിൽ പോലും നിരീശ്വരവാദത്തിന്റെ വേരുകൾ പാകാൻ ഇന്നത്തെ ലിബറൽ ചിന്താഗതിക്കാർക്ക് മീഡിയകളിലൂടെയും പതിനഞ്ച് സെക്കൻഡിന്റെ ഇൻസ്റ്റഗ്രാമുകളിലൂടെയും ഇന്നത്തെ മക്കളെ വഴിപഴപ്പിക്കാൻ ഈ ശക്തികൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ എത്ര മാതാപിതാക്കൾ മക്കളുടെ വിശ്വാസത്തെ പറ്റി ചർച്ച ചെയ്യാറുണ്ട്. ഞാനും എൻ്റെ കുടുംബവും വിശ്വസിച്ചിരുന്ന ഏകദൈവ വിശ്വാസത്തിലാണോ മക്കൾ, അല്ലെങ്കിൽ ആരോ പടച്ചുവിടുന്ന സൂഫി ചിന്താഗതിയും അതിനേക്കാളേറെ ലിബറൽ മനസ്സുകളും മതം മനുഷ്യന്റെ മനസ്സിലേക്കൊരിക്കലും കയറ്റരുത് എന്ന യുക്തിവാദ ചിന്തകളുമാണോ നമ്മളെ മക്കളെ സ്വാധീനിച്ചത് എന്ന് തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ മക്കളോട് ചോദിച്ചുറപ്പുവരുത്താൻ ഒരു വാപ്പാക്കും ഉമ്മാക്കും സാധിച്ചിട്ടില്ലെങ്കിൽ അവർ കുറ്റവാളികളാ, അള്ളാഹുവിന്റെ അടുത്ത് വലിയ പാപികളാ. ലുക്മാൻ അലൈഹി സ്വലാത്തു വസ്സലാമ മക്കളോട് പറയുന്നുണ്ട്, ലാ തുശ്രിക് ബില്ലാ, ഇന്ന ശിർക ലദുൽമുൽ അലീം. മക്കളെ, ഒരിക്കലും നിങ്ങൾ ശിർക്ക് ചെയ്യരുത്. ഇരുട്ടുള്ള രാത്രിയിൽ കറുത്ത പാറക്ക് മുകളിലൂടെ ഉറുമ്പ് കറുത്തുറുമ്പരിച്ചു വരുന്നത് പോലെ ശിർക്ക് നമ്മൾക്കിടയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാ. കാലഘട്ടത്തിന്റെ അപ്പുറത്ത് പലരും കൈയൊഴിഞ്ഞിരുന്ന അന്ധവിശ്വാസങ്ങൾ ജിന്നുമ്മയായും തിത്തുമ്മയായും ജിന്ന് അടിച്ചിറക്കൽ കേന്ദ്രങ്ങളായും അതിനേക്കാളേറെ ഭൗതികവും അഭൗതികവും വേർതിരിച്ച് മനുഷ്യന്റെ വിശ്വാസത്തെ ചൂഷണം ചെയ്യുന്ന വ്യത്യസ്ത ചിന്താധാരകൾ മുസ്ലിം കുടുംബത്തെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുമ്പോ ഹയ്യുൽ കയ്യുമായ ഏത് വിജനതയിലും ഏത് കോട്ടകൊത്തളങ്ങളിലും ഏത് മരുഭൂമിയിലും എനിക്കെന്റെ റബ്ബ് മതി എന്ന വിശ്വാസത്തിലേക്ക് നമ്മളെ കൊണ്ടുവരാൻ സാധിക്കുന്നിടത്താണ് നമ്മളെ കുടുംബം മുവഹിദീങ്ങളുടെ കുടുംബമായി, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു കുടുംബമായി നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുക. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ട സർവ അമ്പിയാക്കളും ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചു കൊടുത്ത, കുടുംബത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്ത ലാ ഇലാഹ ഇല്ലല്ലാ ആ വലിയ സന്ദേശം നമ്മളെ കുടുംബത്തെ നമുക്കറിയിച്ചു കൊടുക്കാൻ സാധിക്കേണ്ടതുണ്ട്. മക്കളെ അടുത്തേക്ക് വിളിക്കണം, അവരുടെ അടുത്തിരുന്ന് സംസാരിക്കണം. അവരുടെ വിശ്വാസത്തിന് എവിടെയെങ്കിലും അപജയങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വേണ്ടപ്പെട്ട ആളുകളുമായി ബന്ധപ്പെട്ട് മക്കളുടെ വിശ്വാസത്തിന്റെ പോരായ്മകൾ തിരുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഏഴാം ക്ലാസ് വരെ മദ്രസയിൽ പഠിപ്പിച്ച മകന് അത് മതി, ഇനി മരിക്കുന്നത് വരെ എന്ന് ചിന്തിക്കുന്ന ഒരു വാപ്പയും ഉമ്മയും മക്കളെ സ്നേഹിക്കുന്ന വാപ്പമാരല്ല. എൻ്റെ മക്കൾക്ക് ഓരോ ദിനവും ഓരോ ആഴ്ചയും അവരുടെ വിശ്വാസത്തെ നന്മയിലേക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന കൃത്യമായ രീതി എൻ്റെ മക്കൾക്ക് അറിയിച്ചു കൊടുക്കേണ്ട ബാധ്യത അള്ളാഹു എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന ചിന്തയോടെ മക്കളേക്ക് ആ ദീനീ ചിട്ട അവരിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കണം. അവരോട് പറയണം, വലക്കത് കർറംനാ ബനി ആദം, നമ്മളൊന്നും വെറുതെ സൃഷ്ടിക്കപ്പെട്ടവരല്ല. ഏതോ രണ്ടാണും പെണ്ണും ഒരു വിവാഹം കഴിച്ച് ഒരു രാത്രി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടപ്പോ ആരുടെയോ ഉദരത്തിൽ അള്ളിപ്പിടിച്ച ഒരു മാംസകഷണമല്ല നമ്മൾ. അള്ളാഹു കൃത്യമായ ആ വിഷയം സൂചിപ്പിച്ചിട്ടുണ്ട്. മിൻ അയ്യു ഷൈഇൻ ഖലഖഹു മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ സുമ്മ സബീല യസ്സറ സുമ്മ അമാതഹു ഫഅക്ബറ സുമ്മ ഇദാ ശാഅ അൻശറ. മനുഷ്യരെ, നിങ്ങൾ എവിടെ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടത്? സ്രവിക്കപ്പെടുന്ന പിതാവിന്റെ കോടിക്കണക്കിന് ബീജങ്ങളിലെ ഒന്ന് മാതാവിന്റെ ഗർഭാശയത്തിന്റെ ഭിത്തികളിൽ അള്ളിപ്പിടിച്ച് അലക്കയായി മുളകയായി പിന്നീട് അസ്ഥിക്കൂടം നൽകി മാംസങ്ങളാൽ പൊതിഞ്ഞ് നീ കാണുന്ന രൂപത്തിൽ നിന്നെ സംവിധാനിച്ചിട്ടുണ്ടെങ്കിൽ, നിന്റെ ജനനേന്ദ്രിയം പടച്ചറബ് മാറ്റി ആണും പെണ്ണുമാക്കി തന്നിട്ടുണ്ടെങ്കിൽ, മിൻ അയ്യു ഷൈഇൻ ഖലഖഹു മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ സുമ്മ സബീല യസ്സറ ആ മനുഷ്യർക്ക് വേണ്ടതൊക്കെ അള്ളാഹു നിശ്ചയിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. ആ മാർഗം നീ സ്വീകരിക്കണം. അതാണ് എക്കാലഘട്ടത്തിലും സമാധാനം നൽകുന്ന മാർഗം. ആ നന്മ, ജീവിതത്തിന്റെ ശരിയായ രീതി നമ്മളെ മക്കൾ കാണേണ്ടതും അനുഭവിക്കേണ്ടതും നമ്മളിൽ നിന്നായിരിക്കണം. അതുകൊണ്ടാണല്ലോ ഒരു പിതാവിൻ്റെ ഒരു ചരിത്രം പറയാറുണ്ട്. ആ പിതാവിൻ്റെ വീട്ടിലേക്ക് ചില പിരിവുകാർ വന്നു. ആ പിരിവുകാർ കയറി വന്നപ്പോ കൊടുക്കാനുള്ള പണം അദ്ദേഹത്തിന്റെ കയ്യിൽ റെഡിയായിട്ടുണ്ടെങ്കിലും അദ്ദേഹം കയറി വന്ന ആൾക്കാരോട് തിരിച്ചു പറഞ്ഞ മറുപടി, എൻ്റെ മകൻ വരണം, എന്നിട്ടേ ഞാൻ ഈ പണം നിങ്ങൾക്ക് തരൂ. സമ്മാനം അതല്ലെങ്കിൽ പണം വാങ്ങാൻ നിൽക്കുന്ന ആളുകൾ ദേഷ്യപ്പെട്ടിട്ടും മനസ്സിന്റെ അമർഷം കൊണ്ടും മകൻ വരാൻ വേണ്ടി കാത്തിരുന്നു. മിനിറ്റുകൾക്കപ്പുറം മകൻ വന്നപ്പോ ആ മകന്റെ കയ്യിലൂടെ വലിയൊരു തുക ആ പിരിവുകാരായ പള്ളി കമ്മിറ്റിക്ക് കൊടുത്തപ്പോ ആ മനുഷ്യൻ തിരിച്ചു ചോദിച്ചൊരു ചോദ്യം, എൻ്റെ മകനെ കാത്തിരിക്കാൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് അമർഷമുണ്ടായി, പക്ഷേ നിങ്ങൾ അറിയണം, ഞാൻ അവൻ വരാൻ വേണ്ടി കാത്തിരുന്നത് ഞാൻ കൊടുക്കുന്നത് അവൻ കാണാൻ വേണ്ടിയാ. ഒരു പക്ഷേ നാളെ ഞാൻ മരിച്ചാലും പെട്ടെന്ന് പടച്ചോൻ എന്നെ തിരിച്ചു കൊണ്ടുപോയാലും എന്നെ പ്രതീക്ഷിച്ച് എൻ്റെ വീട്ടിൽ വരുന്നവർ എൻ്റെ മകനെ കൊടുക്കാൻ മടിയുള്ളവനാണെങ്കിൽ എന്നെയും കൂടി അവർ പ്രാഗിയിട്ട് തിരിച്ചു പോകൂ. നല്ല വാപ്പാന്റെ കേടായ മകൻ. എൻ്റെ മകനെ പറ്റി ഒരാളങ്ങനെ പറയാതിരിക്കാൻ, ഞാനില്ലെങ്കിലും എന്നെ പ്രതീക്ഷിച്ചു വരുന്നവർക്കും ഇനി ഞാനില്ലാണ്ടായി പോയാലും ഈ കുടുംബത്തിലേക്ക് ആരെങ്കിലും സഹായത്തിന് വന്നാൽ കൊടുക്കുന്ന വാപ്പയുടെ കൊടുക്കുന്ന മകനാവണം, കൊടുത്ത് ശീലിക്കണം, അവൻ കാണണം, അവൻ അറിയണം വാപ്പാന്റെ ക്വാളിറ്റി, ഒരു ഉമ്മാന്റെ സമ്മതം എൻ്റെ മകൻ അറിയട്ടെ എന്ന് കരുതിയിട്ട ഞാൻ അവന്റെ കൈകളിലൂടെ ആ പണം തന്നത് എന്ന് പറയുമ്പം ഒരു പിതാവിന്റെ ദീർഘവീക്ഷണമാ, ഒരു മാതാവിന്റെ ഏറ്റവും മനോഹരമായ സപ്പോർട്ടാ. അതാണ് നമ്മുടെ കുടുംബത്തിൽ നമ്മളെ മക്കൾക്ക് വേണ്ടി നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടതും. മക്കൾ ഏറ്റവും മനോഹരമായി വളരണമെങ്കിൽ വീടുകൾ ആറായിരം സ്ക്വയർ ഫീറ്റോ ലക്ഷറി കാറോ സർവ്വ സൗകര്യങ്ങളുടെ സ്വിമ്മിംഗ് പൂളുള്ള കൊട്ടാരങ്ങളോ അല്ല വേണ്ടത്. പരസ്പരം സ്നേഹിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ, മാതാപിതാക്കൾ പരസ്പരം സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു പേരൻസ് ആണോ അവിടെ മക്കൾ ഒരിക്കലും പിഴച്ചു പോകുകയില്ല.